ഹായ് ഹലോ എല്ലാവരും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളൊന്നേ ശനിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ കാണുന്നത് അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. വേറെ ഒന്നുമല്ല, ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി ബൈപ്പാസിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും നമ്മളാ റോഡ് പണിയൊക്കെ നടക്കണ ആറൂരിപ്പ് അതിൻ്റെ ബൈപ്പാസിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും നമ്മളെ വീട് വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ആ ഒരു ബൈപ്പാസിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഒരു കളർ ഡ്രസ്സ് ഇട്ടൊരു പോലീസുകാരൻ, എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പോലീസാണെന്നുള്ളത്. പക്ഷെ പലർക്കും അത് മനസ്സിലാവണില്ല എന്നുള്ളതാണ്. ആളവിടെ നിന്നിട്ട് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നവർക്കൊക്കെ ഫൈൻ അടിക്കുകയാണ്. അങ്ങനൊരു സംഭവം അവർക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു പെർമിഷൻ ഉണ്ടോ? അതിന് അതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ ഓഫീസറെ പറ്റി അന്വേഷിച്ചപ്പോൾ അത് കൺട്രോൾ റൂമിലെ ഒരു സാറാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്യാനായിട്ട് യൂണിഫോം ഇല്ലാതെ കളർ ഡ്രസ്സിൽ വന്നതായിട്ട് ഫൈൻ അടിക്കാനുള്ളൊരു പെർമിഷൻ ഒരു റൂൾ അവർക്ക് ഉണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. നമ്മളെ ഈ റോഡ് വരുന്നത് ബൈപ്പാസ് സി ഐ ഓഫീസിന്റെ അടുത്താണ്, അതായത് കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പൊ ഇതിലെ പോകുന്നവര് സൂക്ഷിക്കുക കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം ഒരു മാസത്തോളം അടുപ്പിച്ച് ഞാൻ ഈ സംഭവം കാണുന്നത്. സ്ഥിരം ഉണ്ടാവാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്കതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ തന്നെ കൊടുങ്ങല്ലൂർ നമ്മൾ അമ്പലത്തിന്റെ വില ബൈപ്പാസിന്റെ സൈഡിൽ കൂടെ ഈ പറയുന്ന വഴിയിലൂടെ ഒക്കെ പാസ് ചെയ്ത് പോകുന്ന സഹോദരങ്ങളും ചേട്ടന്മാരും ചേച്ചിമാരെല്ലാവരും ശ്രദ്ധിച്ചോട്ടാ. ഹെൽമെറ്റ് വെച്ച് പോവുക, അല്ലെങ്കിൽ ഫൈന് വീട്ടിൽ വരും. രണ്ടെണ്ണം എനിക്കും കിട്ടിയായിരുന്നു. ഞാൻ അറിഞ്ഞില്ല ഈ സംഭവം. ഞാൻ തൊട്ടപ്പുറത്തെ കടയിലോട്ട് പോകാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് എടുക്കാറില്ല. അതിൽ ആ ഒരു ചെറിയ വഴിയാണ്, ഇട വഴിയാണ്, പോക്കറ്റ് റോഡാണ്. അതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. തൊട്ടപ്പുറത്തന്നെ കടയിൽ പോകാനൊക്കെ ആയിട്ട് ഹെൽമെറ്റ് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഞാൻ വെക്കാറില്ല. അപ്പൊ അങ്ങനെ രണ്ടു വട്ടം എനിക്ക് കിട്ടി അറിയാണ്ട് സംഭവം എനിക്ക് മനസ്സിലായില്ല. അത് പിന്നീടാണ് മനസ്സിലായത് ഒരു പോലീസ് ഓഫീസറാണെന്നുള്ളത്. ഈ ഒരു സംഭവത്തെ പറ്റി ഇതിനെ കുറിച്ച് ഇങ്ങനെ കളർ ഡ്രസ് നിന്നിട്ട് ഫൈൻ അടിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നത് ഇങ്ങനെ ഒരു റൂൾ ഉണ്ടോ, നിലവിലുണ്ടോ എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇനി ഒരു പുതിയൊരു ടോപ്പിക്കുമായി വരുന്നവരെ ബൈ.